കൊടുങ്കാറ്റിലും പേമാരിയിലും കാർമേഘത്താലും പെട്ട് നിലയില്ലാ കയത്തിൽ നടുക്കടലിൽ ദിശ തെറ്റിയിലയുന്ന കപ്പലുകൾക്ക് എപ്പോഴും വഴികാട്ടിയാവുന്നത് അന്തരീക്ഷത്തിൽ ഉദിച്ചുയരുന്ന ശുഭ്രനക്ഷത്രമാണ്. ആ ശുഭ്രനക്ഷത്രത്തിനെ പോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകൾ മുഴുവൻ നഷ്ടമാകുമ്പോൾ, ആരാധകർ പ്രതീക്ഷാശൂന്യതയുടെ കയത്തിൽ കിടന്ന് കൈകാലിട്ടടിക്കുമ്പോൾ അവരുടെ പ്രതീക്ഷയുടെ സ്രോതസ് അഡ്രിയാൻ നിക്കോളാസ് ലുറ്റിമാർ ലൂണ എന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ സ്വന്തം അഡ്രിയാൻ ലൂണ എന്ന ഉറുഗ്വേൻ മാന്ത്രികനാണ്. അണ്ണൻ വന്നടാ മക്കളെ, ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും തള്ളിയത്. Yes, Adrian Luna back to Kochi. Personal റീസൺസിന് വേണ്ടി നാട്ടിലേക്ക് മടങ്ങിയ അഡ്രിയാൻ ലൂണ ഇപ്പം കൊച്ചിയിലേക്ക് ലാൻഡ് ചെയ്തതായിട്ട് ഒരു ആരാധകൻ തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ ചിത്രം ഷെയർ ചെയ്തിട്ടുണ്ട്. അതിപ്പോ റീഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ അഡ്രിയാൻ ലൂണ തന്റെ കുഞ്ഞിന്റെ ജനനത്തിന് വേണ്ടി ഉറുഗ്വേയിലേക്ക് പോയതിനു ശേഷം തിരികെ കൊച്ചിയിലേക്ക് ലാൻഡ് ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ചേർന്ന് ട്രെയിനിങ് പുനരാരംഭിക്കുക. ബാക്കിയുള്ള പരിപാടികളുമായിട്ട് ആദ്യ മത്സരത്തിൽ തന്നെ അഡ്രിയാൻ ലൂണയെ നമുക്ക് കളത്തിൽ കാണാൻ കഴിയും. That means അണ്ണ വന്നടാ മക്കളെ, ലൂണ ഇങ്ങ് തിരിച്ചെത്തിയിട്ടുണ്ട് കൊച്ചിയിൽ. അത് പറയാൻ വേണ്ടിയാണ് ഇത്രയും തള്ളിയത്. ബൈ.